കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും വിദൂരത്തിലുള്ള ആദിവാസി ഉന്നതിയായ പൂയംകുട്ടി ആദിവാസി ഉന്നതിയിലും തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവം. 160 വോട്ടർമാരാണ് ഈ ഉന്നതിയിലുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ഊരുകൂട്ടം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും വിദൂരത്തുള്ള ആദിവാസി ഉന്നതിയായ ഉറിയംപെട്ടി ആദിവാസി ഉന്നതിയിലും തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പൂയംകുട്ടി മണികണ്ഠൻചാലിൽ നിന്നും ജീപ്പിൽ വനത്തിലൂടെ 4 മണിക്കൂറിലേറെ യാത്ര ചെയ്താലാണ് ഉറിയംപെട്ടി ഉന്നതിയിൽ എത്തിച്ചേരാൻ സാധിക്കുക. കുട്ടമ്പുഴ പഞ്ചായത്തിലെ മൂന്നാം വാർഡായ മണികണ്ഠൻചാൽ വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഉറിയംപെട്ടി ഉന്നതി. 160 വോട്ടർമാരാണ് ഉന്നതിയിലുള്ളത്. ഉന്നതിയിലെ അംഗൻവാടിയാണ് ഇവിടുത്തെ പോളിംഗ് സ്റ്റേഷൻ. എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഉറിയംപെട്ടി ഉന്നതിയിൽ ഊരുകൂട്ടം സംഘടിപ്പിച്ചു. ഊരുകൂട്ടം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് അർഹമായത് നൽകാതെ അത് തടഞ്ഞു വെക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ ആളുകളാണ്. അത് ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ജനകീയ സർക്കാരിന് രാജ്യ തലസ്ഥാനത്ത് പോയി തങ്ങൾക്ക് അർഹമായത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യേണ്ടി വന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരണകക്ഷി എംഎൽഎമാരും ഞങ്ങളൊക്കെ പോയി. അത് ഞങ്ങളുടെ ആരുടെയും വ്യക്തിപരമായ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടില്ല. ആ സമരം തീരുമാനിക്കുന്നതിന് മുമ്പേ തന്നെ മുഖ്യമന്ത്രി ആദ്യം കൂടിയാലോചിച്ച് പ്രതിപക്ഷ നേതാവുമായിട്ടാണ്. ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. നമ്മുടെ വികസനം നടക്കണം, നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കണം, നമുക്ക് അർഹമായത്. ഇനി ഈ ഗവൺമെൻറ് പോയിട്ട് അടുത്ത ഗവൺമെൻറ് വന്നാലും അവർ ഈ സമീപനം തുടർന്നാൽ എന്താ സ്ഥിതി? അപ്പോൾ കേരളത്തിന് അർഹമായത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി സമരം ചെയ്തു എന്ന് മാത്രമല്ല, പിന്നീട് സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ പോകുന്ന ഘട്ടത്തിലുമാണ് ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വികസനം. ഇപ്പോൾ 92,000 കോടി രൂപയുടെ കിഫ്ബി വികസനം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അതിൽ 24 കോടി നമ്മുടെ ഇങ്ങോട്ടുള്ള റോഡല്ലേ നിർമ്മിച്ചത്. അത് ഒരു ഉദാഹരണം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ എത്രയെത്രയോ ഇപ്പോൾ കുഞ്ചിപ്പാറ, തലവച്ചുപാറ ഉന്നതികളിലേക്ക് വൈദ്യുതി എത്തിച്ചില്ലേ? പലരും അസാധ്യമെന്ന് കരുതിയിരുന്നതാണ്. ഇപ്പോൾ ഇടമലക്കുടിയിൽ വൈദ്യുതി എത്തിച്ചത് വലിയ വാർത്തയായി മാധ്യമങ്ങൾ. ഇതങ്ങനെ വാർത്തയായില്ല. അതിന് ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് എതിർപ്പ്, പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നും സാധാരണ നിലയിലുള്ള അനാവശ്യമായ എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ ആ പദ്ധതി പൂർത്തീകരിച്ചത്. അങ്ങനെ എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടമ്പുഴയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതുകൊണ്ട് എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ളതല്ല.
ഊരുമൂപ്പൻ വയന്തൻ ഊരുകൂട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് എൽഡിഎഫ് കൺവീനർ കെ കെ ശിവൻ, കാണിക്കാരൻ രാമൻ, വാർഡ് സ്ഥാനാർത്ഥി നിസാർ എം ബി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശാന്തമ്മ പയസ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഏഞ്ചൽ മേരി ജോബി എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.